ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു പൊറോട്ടയും ചിക്കൻ കറിയും ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അതിനായിട്ട് അഞ്ച് കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും പഞ്ചസാരയും ഇട്ട് ഒന്ന് മാവ് ആദ്യം ഒന്ന് ഇളക്കിയെടുക്കാം. അതൊരു സ്പൂൺ വെച്ച് ഇളക്കിയാൽ മതിയാവും കേട്ടോ.
അതിലേക്കൊരു മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം.
ഇളക്കിയെടുത്തതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് കുഴയ്ക്കാൻ തുടങ്ങാനേ. കുഴച്ചൊഴിച്ച് അവസാനം ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി പരുവമല്ല, അതിലും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചാണ് അങ്ങനെ കുഴച്ചെടുത്തത്. എന്നിട്ട് നല്ലപോലെ കഴുകി തുടച്ച സ്ലാബിൽ നമുക്കിതിട്ട് ഒന്ന് അടിച്ചും വലിച്ചും ഒക്കെ ഒന്ന് കുഴച്ചെടുക്കണം. കുറേ നേരം ഇട്ട് കുഴച്ചു കേട്ടോ. കുറേ നേരം എന്ന് പറഞ്ഞാൽ അതിനൊരു പദം വരുന്നത് പോലെ തന്നെ ഇട്ട് കുഴച്ചു. അവസാനം ഇങ്ങനെ നീട്ടി വലിച്ചും നല്ലപോലെ അടിച്ചും ഒക്കെ കുഴച്ചു കേട്ടോ. ഞാനിങ്ങനെ ചപ്പാത്തി കുഴയ്ക്കുമ്പോഴും ഇതുപോലെ ഇട്ട് അടിക്കും കേട്ടോ, സോഫ്റ്റ് ആവാൻ വേണ്ടി. അവസാനം സോഫ്റ്റായിട്ട് ഇങ്ങനെ മാവ് കിട്ടിയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് നമുക്കിതൊന്ന് മാറ്റാം. ബൗളിൽ ആദ്യം എണ്ണ ഒഴിച്ച്, ശരിക്കും ബൗളൊന്ന് കഴുകി തുടച്ച് വെച്ചിരിക്കുവാണേ. അപ്പം അതിലും ഒട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണേ ഒഴിച്ച് അതിനെ അതുപോലെ ഒന്ന് ഇളക്കി മുഴുവൻ എണ്ണയാക്കി. ഇങ്ങനെ നല്ല എണ്ണയുണ്ട് കേട്ടോ. എണ്ണയിലുള്ള കളിയാണ് പൊറോട്ട. എന്നിട്ട് നമുക്കിതൊരു രണ്ട് രണ്ടര മണിക്കൂർ ഇതുപോലെ ഒരു നനഞ്ഞ തുണി വെച്ച് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ സമയത്തിന് നമുക്ക് കോഴിക്കറി ഉണ്ടാക്കാം. ഒരു ചീനിച്ചട്ടി എടുത്തു, വെളിച്ചെണ്ണ ഇട്ടു. അതിൽ ഒരു നാലഞ്ച് ഗ്രാമ്പു,
കുറച്ച് കടുക്,
രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഇഞ്ചിയുടെ പേസ്റ്റ് ഉണ്ടായിരുന്നു അതും കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. എന്നിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് വഴറ്റി. ഇത് ഇത്രയും നല്ലതായിട്ട് വഴന്നു കഴിയുമ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാളയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സാധാരണ ഞാൻ ഫുഡ് പ്രോസസ്സറിലിട്ട് നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കാറുണ്ടല്ലേ, പക്ഷേ ഇപ്പം കറണ്ടില്ല കേട്ടോ. ഒരു ദിവസം മുഴുവൻ ഞങ്ങൾക്ക് കറണ്ട് ഇല്ലാത്ത സമയത്താണ് ഇതുണ്ടാക്കിയത്. അപ്പം ഉപ്പും ഇട്ടു, തേങ്ങാക്കൊത്തും ഇട്ട്. സാധാരണ തേങ്ങാക്കൊത്ത് ഞാൻ സാധാരണ മുന്നിലാണ് ഇടുന്നത് കേട്ടോ. അത് മറന്നുപോയതുകൊണ്ടാണ് ഈ കൂടെ ഇട്ട് വഴറ്റിയത്. നല്ലപോലെ വഴറ്റി കേട്ടോ. വഴറ്റി വഴറ്റി വഴറ്റിയതിന് ശേഷമാണ് ഈ തക്കാളി ഇട്ട് അതും നല്ലപോലെ അലിയുന്ന പോലെ വഴറ്റിയതിന് ശേഷം ഒരു കിലോ ചിക്കൻ കഴുകി വാലാൻ വെച്ചത് അതിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ അതിൻ്റെ ഒരു വെള്ള കളറാവുന്നത് വരെ, ആ പച്ച ഇത് ഇറച്ചിയുടെ മയം മാറി വെള്ള കളറാവുന്ന വരെ അതിങ്ങനെ വഴറ്റിയതിന് ശേഷം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ചിക്കൻ മസാലയാണ് ഇട്ടത് കേട്ടോ. ചിക്കൻ മസാലയിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ചിക്കൻ മസാല ഇട്ടു. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയത് എടുത്ത് അതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച്, ഇതിപ്പം പെറോട്ടയ്ക്കുള്ള കറിയല്ലേ, അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ആവാം, ഇല്ലെങ്കിൽ പെരട്ടിയെടുക്കാനായിരുന്നു പ്ലാൻ കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുത്തു. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല നല്ല പീസായിരുന്നു. സാധാരണ ഫ്രഷ് ടു ഹോമിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കറിക്കട്ടെന്ന് പറയുമ്പോൾ ചെറിയ പീസായിരിക്കും. എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ, ബിരിയാണി കട്ട് പോലെ വലിയ പീസായിരുന്നു. പിന്നെ ഞാനാണ് ഇത്രയും ചെറുതായിട്ട് മുറിച്ചത് കേട്ടോ. എന്തായാലും ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. വലിയ പാത്രമായതുകൊണ്ട് അടപ്പൊന്നും കിട്ടില്ല, ബേസിൻ വെച്ചാണ് അടച്ച് വെച്ചത്. എന്നിട്ട് നല്ലതുപോലെ വെന്തു. അങ്ങനെ നല്ലൊരു ചിക്കൻ കറി റെഡി. ഇനിയും നമുക്ക് പൊറോട്ട പോയി നോക്കാം. അത് അടച്ചു വെച്ചിരുന്നതെല്ലാം എടുത്തു. അതിലൊന്നും പറ്റിയൊന്നുമില്ല കേട്ടോ. നല്ലതുപോലെ സോഫ്റ്റായി കണ്ടോ, കൈ പതിയുന്നുണ്ട്. അതുപോലെ ബുഫെന്ന് വന്നിട്ടുണ്ട്. ഈ നേരം മഴ പോയെന്ന് നോക്കിയിട്ട് വരാം. എൻ്റെ ബൊഗൈൻവില്ല മുഴുവൻ പൂ പൊഴിഞ്ഞു കേട്ടോ. മഴയത്ത് എല്ലാം ഇലകൾ മാത്രമായിട്ട് ഇരിപ്പുണ്ട്. അത് കണ്ട് വിഷമിച്ച് വീണ്ടും കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ ഓരോ ഉരുളയായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ആക്കി വെച്ചു. അത് നല്ല പാദം നല്ല കഴുകി തുടച്ച പാദമായിരിക്കണം. എന്നിട്ട് എണ്ണ ഇതുപോലെ ബ്രഷ് ചെയ്തു. എന്താ നിലത്തുനിന്ന് ഇതെന്ന് വെച്ചാൽ അവിടെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ, അതിൽ നിന്നാണ് എടുത്ത്. വീണ്ടും നമുക്കിതുപോലെ അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചത് തുറന്ന് നോക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി. എന്നിട്ട് ഇതിനെ ഒന്ന് വലിച്ച് നീട്ടാം കേട്ടോ. വലിച്ച് നീട്ടി ഇതുപോലെ ആക്കിയെടുത്തു. പിന്നെ ആദ്യത്തേതായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെയൊക്കെ ഉണ്ടാക്കിയപ്പോൾ നല്ലതായിട്ട് വന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ നീളത്തിലാണ് സാധാരണ കീറുന്നത് അല്ലേ, അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ഇടയ്ക്കൊന്ന് കീറി കീറി പോയാൽ മതി കേട്ടോ. അതാകുമ്പോൾ എളുപ്പമുണ്ട് കട്ട് ചെയ്യാൻ. നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഇങ്ങനെ കീറി കീറി മുഴുവൻ കീറിയിട്ട് ഇതുപോലെ രണ്ട് സൈഡ് വെച്ച് ഒതുക്കി ഒതുക്കി ഒതുക്കി, അല്ല ഒരു സൈഡിൽ നിന്ന് തന്നെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ ഒതുക്കി അങ്ങ് വളച്ച് ആക്കിയെടുക്കാം.
എന്നിട്ട് അതിനെ റൗണ്ടാക്കി എടുക്കാം. അപ്പം റൗണ്ടാക്കി എടുക്കുമ്പം ഇച്ചിരി വലിച്ചു വിടണം കേട്ടോ. അവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഒന്ന് ഞാൻ എടുത്തിട്ട് വലിച്ചു വിട്ടു. എന്നിട്ട് അതിനെ അടിയിൽ കൊണ്ടുവന്ന് നമുക്ക് ഉള്ളിലേക്ക് വയ്ക്കാം. അപ്പോൾ അത് ഇളകിപ്പോകത്തില്ല പൊറോട്ട ഉണ്ടാക്കുമ്പം. അങ്ങനെ എല്ലാ ഉരുളകളും ഞാൻ അതുപോലെ ആക്കിയെടുത്തു. വീണ്ടും നമുക്ക് ഈ തുണി വെച്ചൊന്ന് അടച്ചു വയ്ക്കാം. നനഞ്ഞ തുണിയാണ്, ഉണ്ടാക്കുന്നവരെ ഈ ഈർപ്പം നിൽക്കാനാണ്. എന്തായാലും അതും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ ആക്കിയെടുത്തു. എന്നിട്ട് നല്ല ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ എടുത്ത് അതിൽ നെയ്യാണേ ഒഴിച്ചത്. ഇതുവരെ നമ്മൾ നെയ്യൊന്നും ഇതിൽ ഒന്നും ഇട്ടില്ല അല്ലേ? അപ്പം നെയ്യിട്ടു അങ്ങനെയൊക്കെ ചുട്ടെടുത്തു. അങ്ങനെ ചുട്ടെടുത്തിട്ട് ഒരു കാസറോളിൽ വേണം നമുക്ക് ഇട്ട് വയ്ക്കാനേ. അവസാനം വരെ ആ കാസറോള് ചൂടായി അതിൻ്റെ അകത്ത് ചൂടായിട്ടിരിക്കണം. എന്നിട്ട് ഭയങ്കര ചൂടോടെയാണ് ഞാൻ എടുത്തത് കേട്ടോ. കൈയെല്ലാം പൊള്ളുന്ന പോലത്തെ ചൂടായിരുന്നു. എന്തായാലും മൂന്ന് സെറ്റായിട്ട് വെച്ചു. കാരണം നമ്മൾ കടക്കാരെ പോലെ ഒന്നിച്ചൊന്നും അടിക്കാൻ പറ്റത്തില്ലല്ലേ. കട കടക്കാരും ഒന്നിച്ചല്ല അടിക്കുന്നത്, കുറച്ച് കുറച്ചായിട്ട് തന്നെയാണ് അടിക്കുന്നത് അല്ലേ. എന്നിട്ട് നല്ല പോലെ ചൂട്, ഈ ചൂടുണ്ടല്ലോ, ആദ്യത്തെ ആ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ചെയ്യെ ചെയ്യെ ആ ചൂട് നമുക്ക് അങ്ങ് നമ്മുടെ ബോഡി അക്സെപ്റ്റ് ചെയ്ത് അങ്ങ് വീണ്ടും നല്ല ചൂടിൽ തന്നെ നമുക്ക് അടിക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട തന്നെ അടിച്ചെടുക്കാൻ പറ്റി. ഒരുപാട് അടിച്ചിട്ടാണ് കേട്ടോ, അല്ലാതെ ഈ വീഡിയോ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര സ്പീഡിൽ അടിച്ച് കാണിക്കുന്നത്. കണ്ടില്ലേ, നല്ല നൂല് നൂല് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് പൊറോട്ടയായിരുന്നു. എല്ലാം എടുത്ത് കാസറോളിലാക്കി. ഇനി നമുക്ക് പൊറോട്ടയുടെ കൂടെ ചിക്കൻ കറിയും കൂടെ ഇട്ട് കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.